ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്രയാണ്. അതും എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ യാത്ര പോകാന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത്. നമ്മൾ കേരളത്തിൽ നിന്ന് ഏത് ഭാഗത്തുനിന്ന് വന്നാലും ഈ റെയിൽവേ സ്റ്റേഷനാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഇറങ്ങേണ്ടത്. ഇപ്പം റെയിൽവേ സ്റ്റേഷനെ മൂന്നായിട്ട് ഭാഗിച്ചിട്ടുണ്ട്, സെൻട്രലിൽ നിന്നും സൗത്തിൽ നിന്നും നോർത്തിൽ നിന്നും. അതുകൊണ്ട് തന്നെ എല്ലാവരും തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂടെ ടിക്കറ്റ് എടുക്കുക. അത് മസ്റ്റായിട്ട് ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. ഒന്നാമത് ഇവിടേക്ക് കേരളത്തിൻ്റെ തൃശ്ശൂരിൽ നിന്നാണ് വരണമെന്നുണ്ടെങ്കിൽ 150 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സ്ലീപ്പറിൽ പോരാം, അല്ലെങ്കിൽ 80 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ജനറൽ പോരാം. അതല്ല കാസർഗോഡ് നിന്നൊക്കെ വരികയാണെങ്കിൽ അതനുസരിച്ച് കാശ് മാറും. അങ്ങനെ ഞാൻ തൃശ്ശൂരിൽ നിന്നുള്ള യാത്ര കാരണം 150 രൂപയുള്ളൂ ജനറൽ സ്ലീപ്പർ ടിക്കറ്റിന് വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കുകയാണെങ്കിൽ ഒരു 30 രൂപ കൂലി വരുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ പ്രശസ്തമായ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം എന്ന് പറയണത്. നമ്മ എന്തായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് തൊഴുതിട്ട് വേണം പോകാൻ. കാരണം അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തായാലും മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു അമ്പലങ്ങളും കൂടിയാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം എന്ന് പറയണത്. ഇവിടെ തേങ്ങ ഉടച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഗണപതിയുടെ അനുഗ്രഹം എന്തായാലും വേണം. അപ്പം നമ്മൾ ഏത് കാര്യത്തിന് പോയാലും വിഘ്നങ്ങളില്ലാണ്ട് നടക്കണമെങ്കിൽ നമ്മുടെ ഈ ഗണപതി ക്ഷേത്രത്തിൽ തന്നെ മസ്റ്റായിട്ട് പോയി വരേണ്ട ഒരു സംഭവമാണ്. ഇവിടുന്ന് പുറത്തുനിന്ന് തേങ്ങയൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് ഈ റോട്ടിൽ കൂടെ തന്നെ നമുക്കൊരു 100-150 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തും. അതും നമ്മൾ അവിടെ നല്ല നല്ല കാഴ്ചകൾ കണ്ട് കുറേ സ്ഥാപനങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ട് പോവാം. അങ്ങനെ ഒരു 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തും. അതിന് മുന്നേ നമ്മൾ തൊഴുകേണ്ട ഒരു അമ്പലം കൂടിയാണ് ഈ ഹനുമാൻ ക്ഷേത്രം എന്ന് പറയണത്. അതാണ് ഈ കാണുന്നത്, ചെറിയൊരു ക്ഷേത്രമാണത്. ഇതേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തുമ്പോൾ പറഞ്ഞാൽ വൈകിട്ടാണ് ഇപ്പോൾ കൂടുതലും പോകാൻ നോക്കുക. അതാവുമ്പോൾ ശരിക്കും ആ ഗോപുരനടയിലുള്ള വെളിച്ചം ശരിക്കും നമുക്ക് കാണാം. ഇരുട്ടാവുമ്പോൾ ഫുള്ള് നല്ല ഭംഗിയിൽ കാണാം പത്മനാഭസ്വാമി ക്ഷേത്രം. പിന്നെ ഈ ഇതാണ് അമ്പലക്കുളം എന്ന് പറയണത്. അമ്പലക്കുളത്തിൽ നമുക്ക് വേണമെങ്കിൽ മീൻ തീറ്റ ഇട്ട് കൊടുക്കാം, പിന്നെ മീനൂട്ട് നടത്താം. അങ്ങനെ പല പല കാഴ്ചകളുണ്ട് അമ്പലക്കുളങ്ങളിൽ. അതുകൊണ്ട് തന്നെ നമ്മ ഇവിടെ വരുമ്പോൾ എന്തായാലും ഒരു 10 രൂപ കൊടുത്തിട്ട് മീനുള്ള ഫുഡ് വാങ്ങി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കൊരു അനുഗ്രഹം കൂടിയാണ്. അങ്ങനെ ഞാനിവിടെ ചെന്ന് നമ്മ അത്യാവശ്യം മീനിൻ്റെ ഫുഡൊക്കെ വാങ്ങി മീനൂട്ട് നടത്തി. പിന്നെ നമ്മ അങ്ങോട്ട് നടന്ന് ഉള്ളിലേക്ക് നടക്കുമ്പോൾ പല പല കാഴ്ചകൾ കാണാം. അത് പല പല കച്ചവടക്കാരും പല പല സ്ഥാപനങ്ങളും. ഞാൻ ഇവിടെ വന്ന സമയം എന്ന് പറയണത് ശബരിമല സീസണായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായി. കാരണം അമ്പലങ്ങളിൽ പോയി ഇപ്പോൾ കൂടുതലും ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ കയറിയപ്പോൾ തന്നെ നല്ല അവിലും വെള്ളവും കൊടുക്കണ്ടായി. അത് കുടിക്കുന്ന തിരക്കായിരുന്നു പിന്നെ, കാരണം അയ്യപ്പ സേവാ സംഘമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കയറുമ്പോൾ തന്നെ ഈ അയ്യപ്പന്മാർക്കും വരുന്ന ഭക്തജനങ്ങൾക്കും ഒരവിലും ഒരു വെള്ളവും നല്ല ചൂട് വെള്ളവും കൊടുക്കുന്നുണ്ടായി. നല്ല ടേസ്റ്റ് ഉണ്ടായി അത് കഴിക്കാൻ. അതൊക്കെ കഴിച്ച് പിന്നെ അമ്പലത്തേക്കുള്ള യാത്രയായിരുന്നു.
ഇവിടെ വരുന്നവർ എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. പെണ്ണുങ്ങളെ സാരി എടുത്തും ആണുങ്ങൾക്ക് മുണ്ടും മാത്രമേ ഇവിടെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. പിന്നെ സാരി എടുത്തില്ലായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ചുരിദാറാണ് മറ്റു വസ്ത്രങ്ങളാണോ ധരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് വസ്ത്രങ്ങൾ കിട്ടും. അത് ധരിച്ച് മാത്രമേ നമുക്കുള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള ധോത്തി കൗണ്ടർ എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ക്ലോക്ക് റൂമും ഇതിപ്പോൾ ഇത്തിരി വിപുലീകരിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ അയ്യപ്പ മാസം, അയ്യപ്പൻ്റെ മാസം ആയതുകൊണ്ട് തന്നെ, ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ അയ്യപ്പന്മാർ കുറേ വരുന്നതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും സൗകര്യത്തോടു കൂടി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം പോയതുകൊണ്ട് തന്നെ നല്ലോണം അത്യാവശ്യം തിരക്കുണ്ടായി. അയ്യപ്പന്മാരുടെ തിരക്കാണ് കൂടുതലും. പിന്നെ അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ നല്ലോണം കച്ചവടക്കാരുണ്ട്. അതും നല്ല നല്ല സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് നമ്മളെ പത്മനാഭൻ്റെ രൂപങ്ങളും ഫോട്ടോകളൊക്കെ വാങ്ങാൻ കഴിയും. അതൊക്കെ ഒന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഫീലാണ്. പിന്നെ ഞാനൊരു കണ്ട പ്രത്യേക ഒരു കാഴ്ചയാണ് ഈ ആനകളുടെ ഒരു കച്ചവട സ്ഥാപനം. അത് ആനകളുടെ മാത്രം. അതും എനിക്കൊരു നല്ലൊരു കാഴ്ചയായി പോയി. കാരണം ഇത്രയും സാധനങ്ങൾ ആനകളുടെ വെച്ചിട്ട് ചെയ്തേക്കണത് നല്ലൊരു കാഴ്ച തന്നെയാണ്. അത് കണ്ടപ്പോൾ തന്നെ ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇത്തിരി വില ഇത്തിരി കൂടുതലായിട്ട് എനിക്ക് തോന്നി. ഈ പത്മനാഭസ്വാമിയുടെ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ നിധിയുടെ കാര്യങ്ങളാണ് പറഞ്ഞേക്കണത്. ഇത്രയും നിധി ഇതിനുള്ളിലുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. വിശ്വാസം മാത്രമല്ല, അത് തെളിയിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ പക്ഷേ ഇത്രയും നിധിയുള്ള ഒരു അമ്പലത്തിൽ ഇത്രയും ഭയങ്കര പ്രൊട്ടക്ഷനാണ്. കാരണം ഇവിടെ സായുധ സേന അംഗങ്ങൾ കൂടുതലും ഉണ്ട്. പിന്നെ പോലീസുകാരും ആർമിയും പിന്നെ എല്ലാവിധ സേനകളും ഇവിടെ വിപുലീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അനുസരിക്കാൻ നോക്കണം. കാരണം ഇത്ര നിധിശേഖരം കണ്ടെത്തിയത് കൊണ്ട് തന്നെ നല്ലോണം പ്രൊട്ടക്ഷൻ ഉണ്ട് ഇവിടെ. അത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ചെരുപ്പിട്ട് കയറാൻ കഴിയില്ല നമുക്ക് അതിൻ്റെ ഉള്ളിൽ. അത് സാധാ അമ്പലങ്ങളിൽ പോലെ തന്നെ ചെരുപ്പിട്ട് കയറാൻ പറ്റില്ല. അതിനൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഒരു സ്ഥാപനം അവിടെ പുറത്തുണ്ട്. അപ്പോൾ അവിടെ കൊടുത്തേൽപ്പിച്ചാൽ തന്നെ 5 രൂപ 10 രൂപ ഉള്ളതിൻ്റെ ഓരോരോ ഫീസ് വരുന്നത്. അങ്ങനെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് നമുക്ക് ആ ഉള്ളിലേക്ക് കയറണമെങ്കിൽ പറഞ്ഞാൽ വൈകിട്ട് ടൈമുകളുണ്ട്, അധികം ടൈമും ഇല്ല. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കുള്ളിലേക്ക് 2 വഴി കയറാം. ഒന്ന് മെയിൻ ഗേറ്റ് വഴിയും ഒന്ന് പുറകിൽ കൂടെ ഒന്ന് കയറാം. പുറകിൽ കൂടെ കയറിയാലും നമുക്കുള്ളിൽ വരുമ്പോൾ ഒരു ക്യൂ കിട്ടും. ആ ക്യൂ വഴിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കയറി പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ടിലെ വാതിലടച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പുറകു വശം കൂടെ കയറാനുള്ളൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. അതവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ എത്തിയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടടച്ച സമയമാണ്. അത് കാരണം എല്ലാവരും തൊഴുതിട്ട് ഇരിക്കുകയായിരുന്നു കൂടുതലും. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്തിപൂർവ്വം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പോവാം. കാരണം അത്രയ്ക്കും വ്രതശുദ്ധി വേണ്ട ഒരു അമ്പലം തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. കാരണം വിഷ്ണു ഭഗവാന്റെ ഒരു പുണ്യ ചൈതന്യമായ ഒരു ഭൂമിയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫോണോ മറ്റു ഉപകരണങ്ങളോ ഒന്നും കടക്കാൻ സമ്മതിക്കില്ല. കാരണം അതൊക്കെ ഭയങ്കര ഇത്ര നിധിശേഖരമുള്ളതുകൊണ്ട് തന്നെ നല്ലോണം പ്രൊട്ടക്ഷൻ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് മുണ്ടെടുത്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ. പിന്നെ മുണ്ട് മടക്കി കുത്താനോ അങ്ങനത്തെ ഒരുവിധ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്.
പിന്നെ ഇതാണ് നമ്മുടെ സ്വാതി തിരുനാൾ മഹാരാജാവ്. ഇദ്ദേഹത്തിൻ്റെ കുറേ സ്റ്റോറികളും കാര്യങ്ങളുള്ള ബുക്ക് ശാല ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തിരുവിതാംകൂറിൻ്റെ ഭരണം ഉള്ള കാലഘട്ടം എന്നിവയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അത് നോക്കാം. ഇതാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു വശം എന്ന് പറയണത്. നമ്മൾ കാണുന്ന ഗോപുരം. ഈ വഴി വേണമെങ്കിൽ നമുക്കുള്ളിലേക്ക് കിടക്കാം. പിന്നെ ഇതാണ് ദർശന സമയം എന്ന് പറയണത്. ഞാൻ ഈ നോട്ടീസ് ബോർഡിൽ നമുക്ക് ദർശന സമയം ഫുള്ളായിട്ട് കാണിക്കും. അപ്പോൾ അതൊരു ഫോട്ടോ എടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വരണമെങ്കിലും ഈ ദർശന സമയത്തിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ മതി. കാരണം കാലത്ത് 10 മണി തുടങ്ങി 11:15 വരെയും, പിന്നെ 12 മണി തുടങ്ങി 12:30 വരെയും, പിന്നെ ഈവനിങ് ആണ് തുറക്കണത്. അതൊരു 4:30 മുതൽ ഒരു 6:15 വരെയും, പിന്നെ 6:50 മുതൽ പിന്നെ 7:20 വരെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശന സമയം എന്ന് പറയണത്. ഇതെല്ലാവർക്കും ഒരു ഉപകാരപ്പെടും. കാരണം ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരക്കില്ലാണ്ട് തന്നെ കാണാം. അതല്ല സമയം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്യൂ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യ സമയം നോക്കി വരാം. പിന്നെ ഉള്ളിലേക്ക് കിടക്കാൻ കഴിഞ്ഞാൽ തന്നെ നമുക്ക് രണ്ട് തരത്തിലുള്ള ക്യൂ ഉണ്ട്. ഒന്ന് പൈസ കൊടുത്ത് കയറുള്ള ക്യൂ ഉണ്ട്, ഒന്ന് സാധാ ക്യൂ ഉണ്ട്. പൈസ കൊടുത്ത് കയറാമെങ്കിൽ നമുക്ക് ഭഗവാന്റെ അടുത്തിൽ കൂടെ പോവാം. പക്ഷേ എനിക്കതിനോട് വിയോജിപ്പാണുള്ളത്. കാരണം പൈസ കൊടുത്ത് കയറേണ്ട ഒരു കാര്യമില്ല. നമ്മളെല്ലാ ദൈവങ്ങളെ കാണാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വിശ്വാസത്തിനോടുകൂടി പോകണേണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മര്യാദയ്ക്ക് നമുക്ക് എവിടെ വെച്ചാലും കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ പോയി ഭഗവാനെ കണ്ടുപോരാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് കുറച്ച് നേരം ആ സ്റ്റെപ്പ് അടിയുമ്പോൾ ഇരുന്ന്, കാരണം ഭഗവാന്റെ സന്നിധിയിൽ ഇരിക്കാന്ന് പറഞ്ഞാൽ നമുക്കതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. അപ്പം അതിരുന്ന് അത്യാവശ്യം അതൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ അയ്യപ്പന്മാർ തിരക്കായതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്യൂ ഉണ്ടായി ഉള്ളിലേക്ക് കയറാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാം. പിന്നെ അവധി ദിവസങ്ങളിൽ കൂടുതലും വന്നു കഴിഞ്ഞാൽ നല്ലോണം തിരക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് പരമാവധി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കാം.